Hi, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മളെ ജോലിയും മറ്റ് യാത്രകളൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് മറ്റ് വിശേഷങ്ങളൊക്കെ യാത്രക്കിടയിൽ പറയാം. പോവാം. നമ്മളാദ്യത്തെ പരിപാടി ഇവിടെ നമുക്ക് ചെറിയൊരു പൈസ കൊടുക്കാനുണ്ട്. ഇവിടെ സിദ്ദീഖാൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ തന്നെ അവിടെ നിന്ന് സൈഡാക്കാം. ഇതാണ് നമ്മളെ സിദ്ദീഖാൻ്റെ കട കേട്ടോ. ഇതാ സിദ്ദീഖ രാവിലെ തന്നെ നല്ല വിപ്ലവഗാനങ്ങളൊക്കെ പാടിയിട്ടിരിക്കുകയാണ്. വിപ്ലവഗാനം അല്ലല്ലേ, എന്ത് ഗാനാണ് നിങ്ങൾ പാടി?
ഇത് നമ്മൾ ചെയ്യാല്ലേ?
രാവിലെ തന്നെ ഒരാളൊന്ന് ഉഷാറാക്കാലോ. അത് തിരിച്ചു വെക്കാനല്ല, പാട്ട് പാടാൻ നോക്കാം.
ഇവിടെ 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 അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടറാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ.
ആ
ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
അത് മതി, അത് മതി, അത് മതി, അത് മതി. ഏതായാലും രാവിലെ തന്നെ നല്ല പാട്ടൊക്കെ പാടിയിട്ട് ഇന്നത്തെ ദിവസം പൊളിക്കും.
കിട്ടി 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 കിട്ടി.
പക്ഷേ
ഈ പാട്ടിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക.
അപ്പോൾ ദാ പാട്ട് പാടിയതിന് ഒരു പാരിതോഷികം കൊടുക്കുകയാണ് രാവിലെ തന്നെ.
അതിന് പാരിതോഷികം കൊടുക്കുന്നുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടി സിദ്ദീഖ കൊടുക്കുകയാണ്.
രണ്ട് രണ്ടെണ്ണ കിട്ടിയത്.
ആ രണ്ട് വലിയ നോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിദ്ദീഖ ഇന്നത്തെ ദിവസം സന്തോഷമായിരിക്കട്ടെ. ഞാൻ പോട്ടാല്.
ഓക്കെ.
നമ്മളിപ്പോൾ പോകുന്നത് നടക്കാവിലേക്കാണ്. നടക്കാവിലേക്ക് പോകുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മൾ നേരെ പോയിട്ട് പുല്ലാളൂർ മച്ചക്കുളത്തുനിന്ന് തിരിഞ്ഞ് പറമ്പിൽ ബസാറ്, കണ്ണാടിക്കൽ വഴി തടമ്പാട്ടുതാഴം കയറി അങ്ങനെ കാരപ്പറമ്പ്, അങ്ങനെയാണ് റൂട്ട്. ഞാൻ മിക്കവാറും ഈ റൂട്ടിലാണ് ഇങ്ങനെ ഈ ഒരു റൂട്ടാണ് തിരഞ്ഞെടുക്കാറുള്ളത് കോഴിക്കോട്ടൊക്കെ പോകുന്ന സമയത്ത്. ഇത് കണ്ടില്ലേ, ഒരു ബൈക്ക് പെട്ടെന്ന് ഇടതുഭാഗത്തേക്ക് കയറിപ്പോയത് ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ. ആളുകൾ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര മടിയന്മാരാണ്. ഒന്ന് അടുത്ത റോഡിലേക്ക് തിരിപ്പ് ഇൻഡിക്കേറ്റർ ഇടാനൊക്കെ വലിയ പണിയുള്ള കാര്യമാണോ? അപ്പോൾ അത് കാരണം എത്ര എത്ര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കൂട്ടത്തിൽ പറയാനുള്ളത്, എല്ലാവരും ഒന്ന് ഇൻഡിക്കേറ്റർ ഇടാനുള്ള ആ മടി ഉണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമ്മളെ റൂട്ട്. അങ്ങനെ നമ്മൾ വർക്ക് സൈറ്റിലെത്തി. വർക്ക് വരുന്നത് നമ്മളെ നടക്കാവിലെ ഇംഗ്ലീഷ് പള്ളിൻ്റെ പാരീഷ് ഹാളിലാണ്. ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമാണ്. അവിടെ TV set ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അവർ ലാപ്ടോപ്പിൽ നിന്ന് ഔട്ടെടുത്തിട്ട് TV-യിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു. അത് ഓണാക്കിയിട്ട് വേണം ഇനി ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് കൂടി പോകാനുണ്ട്. അപ്പോൾ ഓണാക്കണമെങ്കിൽ ഇതിൻ്റെ സൗണ്ടിൻ്റെ ആൾ വരണം, അവർ ജനറേറ്റർ ഓണാക്കുകയൊക്കെ വേണം. അപ്പോൾ ഏതായാലും അവർ വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഒന്ന് പുറത്തിറങ്ങിയിട്ട് ചായ കുടിച്ച് വരാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ഇപ്പുറത്തേക്ക് നടന്നു വന്ന് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ TV ഒക്കെ ഓണാക്കി സെറ്റാക്കി അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് പോകേണ്ടത് മുക്കം നമ്മളെ KMCT medical കോളേജിലാണ്.
KMCTയിൽ നടക്കുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 അഡ്മിഷൻ, അതായത് ഈ വർഷം പുതുതായിട്ട് ജോയിൻ ചെയ്ത MBBS സ്റ്റുഡൻസിനുള്ള വൈറ്റ് കോട്ട് സെറിമണിയാണ് നടക്കുന്നത്. അതിൻ്റെ ലൈവ് സ്ട്രീമിംഗ് ആണ് നമ്മളെ വർക്ക്. നമ്മളെ സുഹൃത്ത് ഫാസിൽക്ക അതേപോലെ ഹബീബിയൊക്കെയാണ് അവിടെ വർക്കിനുള്ളത്. അപ്പോൾ അവരൊപ്പം ക്യാമറ ചെയ്യാനാണ് ഞാൻ എത്തിയത്. അപ്പോൾ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഫാസിൽക്ക അഭിപ്രായപ്പെട്ട് നമ്മൾ കോഴിക്കോട് ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, അവിടെ പോവാന്ന്. അങ്ങനെ ഹബീബിൻ്റെ സ്റ്റുഡിയോൻ്റെ അവിടെ എൻ്റെ വണ്ടി കൊണ്ട് വെച്ചിട്ട് ബസ്സിന് ഫാസിൽ ഖാൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് വരികയാണ്. അങ്ങനെ വന്ന് ഫാസിൽ ഖാൻ്റെ കൂടെ അവരെ വണ്ടി കയറിയിട്ട് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലാണ് എക്സ്പോ നടക്കുന്നത്. ഇവിടെ ക്യാമറ ആയിട്ട് ബന്ധപ്പെട്ട ഫോട്ടോ ടുഡേ എക്സ്പോ, അതുപോലെ ലൈറ്റ് ആൻഡ് സൗണ്ട് അവരെ ഒരു എക്സ്പോ, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സ്പോ ആണ്. അങ്ങനെ എക്സ്പോ ഒക്കെ കഴിഞ്ഞ് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ പോകുന്നത് നമ്മളെ ഇംഗ്ലീഷ് പള്ളീൻ്റെ അടുത്തുള്ള പാരിഷ് ഹാളിലേക്കാണ്. ഓർമ്മയില്ലേ, രാവിലെ TV അവിടെ കൊണ്ടുവച്ചില്ലേ, അപ്പോൾ അതവിടെ നിന്ന് എടുക്കണം, അതിന് വേണ്ടി പോവാണ്. അവിടെ പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഇംഗ്ലീഷ് പള്ളീൻ്റെ അടുത്തുള്ള പാരിഷ് ഹാളിലേക്ക് പോവാണ്. ഇതാ ഈ ജംഗ്ഷൻ കോഴിക്കോട്ടുകാർക്കൊക്കെ നല്ല പരിചയമുള്ള ജംഗ്ഷനാണ്. മനോരമ ജംഗ്ഷൻ എന്നും ഇതിന് പറയാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ പാരിഷ് ഹാളിലേക്ക് കയറാം. രാവിലെ ഈ ഒരു എൻട്രൻസ് ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇവിടെ ആളുകളൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മളെ TV എടുത്തിട്ട് പോവാം. ഇവിടുന്ന് TV എടുത്ത് ഫാസിൽ ഖാൻ്റെ വണ്ടിയിൽ ബാക്കിൽ വെച്ച് അതിൻ്റെ സ്റ്റാൻഡ് മുകളിലും വെച്ച് നമ്മൾ നേരെ മുക്കത്തേക്ക് പോവാണ്. ഈ കോംപ്ലക്സിൻ്റെ മുകളിലാണ് നമ്മുടെ ഹബീബിൻ്റെ സ്റ്റുഡിയോ വരുന്നത്. എൻ്റെ വണ്ടി ഇവിടെയും വെച്ചത്. അപ്പോൾ വണ്ടി എടുത്തിട്ട് നമുക്കിനി നേരെ അടുത്തൊരു പരിപാടിയും കൂടി ഉണ്ട്.
അങ്ങനെ മുക്കത്തുനിന്ന് വണ്ടിയൊക്കെ എടുത്ത് നമ്മളിതാ ഇപ്പോൾ ഓമശ്ശേരി എത്തി. അപ്പോൾ ഇനി ചെറിയ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഓൺലൈൻ മീഡിയ റിപ്പോർട്ടേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ സംഘടനയിലെ സഹപ്രവർത്തകനായ വിനോദേട്ടൻ, താമരശ്ശേരിയുള്ള വിനോദേട്ടൻ്റെ ഫാദർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറണം. അതുകൂടി കഴിഞ്ഞിട്ടാണ് ഇനി വീട്ടിലേക്ക് പോകുന്നത്.
ഈ ആയി കയറിക്കോ.
അതിലാ കയറണ്ടേ?
അതില് കയറിയായി.
ആ, വിനോദേട്ടൻ്റെ വീട്ടിലൊക്കെ കയറി ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ യാത്രകളും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.